Hi friends, super Kanmani സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തകർപ്പനായിട്ടുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. നമ്മുടെ കൃഷിൻ്റെ ഉഗ്രരൂപം എന്നൊക്കെ പറയാം. നമ്മുടെ കൺമണിയെ സ്വന്തമാക്കാനായിട്ട് അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനമായിട്ട് തന്നെ നമ്മുടെ കൃഷ് ഒരുമ്പെട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വരുണിനെ കാണാനായിട്ട് നമ്മുടെ കൃഷ് പോകുന്നുണ്ട്. അങ്ങനെ വരുണും അനിരുദ്ധും കൂടെ അവിടെ നമ്മുടെ കൃഷിനെ കാത്തു കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ കൃഷി വരുന്നുണ്ട്. കൃഷി വന്ന പാടെ തന്നെ വരുൺ ഒന്ന് പേടിക്കുന്നുണ്ട്, ഇനി പിന്നെ എന്ത് കാണിക്കും എന്ത് പറയുന്നൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ കൃഷ് മുഖത്തടിച്ച പോലെ തന്നെ നമ്മുടെ വരുണോട് പറയുന്നുണ്ട്, നിനക്ക് എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല അല്ലേ? ഇനി കല്യാണമാണ് കളവാണ് എന്ന് പറഞ്ഞ് ഇനി ആ കൺമണിയുടെ വീട്ടിലേക്ക് എങ്ങാനും നീ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്റെ കാൽ ഞാൻ തല്ലി ഓടിക്കും. നീ തിങ്കളാഴ്ച നിന്റെ കല്യാണമാണെന്നല്ലേ പറഞ്ഞത്? അവിടെ കല്യാണം ആയിരിക്കില്ല നടക്കുന്നത്. ആൾക്കാർ മരണത്തിനുള്ള ചായയും കടിയും കുടിക്കാനായിരിക്കും അവിടെ വരുന്നത്, അല്ലാതെ കല്യാണ സദ്യ കഴിക്കാനായിരിക്കില്ല. അത് ഓർത്തോ നീ, അത് നിന്റെ മരണത്തിൻ്റെ ചായയും കടിയും കുടിക്കാനായിരിക്കും ആൾക്കാർ അവിടെ എത്തുന്നത് എന്തൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ട് അനിരുദ്ധ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയേറെ അത്ര വാശിയിലും അതുപോലെ തന്നെ തൻ്റെ അടുത്തോടു കൂടി തന്നെ നമ്മുടെ കൃഷി നമ്മുടെ വരുണിനെ ഭീഷണിപ്പെടുത്തുന്നത്, കൺമണിയുടെ അടുത്തേക്ക് എത്തിപ്പെടരുത്, അവളെ വെറുതെ വിട്ടേക്ക് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ വേറൊരു മുഖം നീ കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൺമണി കൃഷ്ണനെ കാണുന്നുണ്ട്. കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, സാർ അവരെന്തായാലും ആ കല്യാണത്തിന് വരില്ല എന്ന് ഉറപ്പല്ലേ, അവരെന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയേണ്ട പോലെ പറഞ്ഞിട്ടുണ്ട്, ഇനി അവൻ ഇനിയും അവൻ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവനെ ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നീ സമാധാനത്തോടെ ഇരിക്കും, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ കൺമണി വീട്ടിൽ ചെന്ന് ആക്കുന്നുണ്ട് കൃഷ്. അങ്ങനെ കൺമണി കൃഷിൻ്റെ കൂടെ വരുന്ന കണ്ട് അച്ഛൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, മോനെ എന്തായി, എന്തെങ്കിലും ഒരു എനിക്ക് ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ ധൈര്യത്തോടെ ഇരിക്കും, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വരുണ് അമ്മായിമാരെ കയ്യിലെടുക്കാനായിട്ട് അവർ വരുന്ന വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. കാരണം ഇനി അമ്മായിമാരെ പിടിച്ചാലേ വല്ല രക്ഷയുള്ളൂ. കാരണം അവരെ സോപ്പിട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, കൺമണിയെ കയ്യിലെടുക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് വരുൺ വരുണിൻ്റെ നീക്കം.